ഈ mohanlal, lieutenant colonel mohanlal മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട്.
നീ ചെകുത്താനെ കണ്ടിട്ടുണ്ടാ?
ഉണ്ടല്ലോ നമ്മളെ മാമ.
അതൊക്കെ കുഞ്ഞു ചെകുത്താൻ, വലിയ മലയിടത്തില ഉള്ളതുണ്ട്.
ഈ mohanlal, lieutenant colonel mohanlal മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്തെ
നിനക്ക് അറിഞ്ഞിട്ട് എന്താ കാര്യം? ഇറങ്ങി പോടാ പുല്ലേ.
ഇത് വടി കൊടുത്തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് മീര ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്നൊന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്?
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്?
അമ്മ ഞാൻ പറഞ്ഞില്ലേ സ്വാമിക്ക് ഈ പണി പറ്റില്ല എന്ന്.
ഇങ്ങനെ എടുത്തും വന്നിട്ട് ഞാൻ എങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ എന്നോട് ചെന്നിട്ട് പറയാതെ അയാളോട് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ എന്റെ പട്ടി പോലും പോകത്തില്ല.
എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, താൻ തന്നെ പാട് നോക്കിപ്പെടോ.
വേഷം കെട്ടി ഇറങ്ങിയേക്കോ, പട്ടാളക്കാരുടെ വേഷം ഇട്ട് പട്ടാളക്കാരുടെ സമയം കളഞ്ഞ ഇതെന്തൊരു തെണ്ടിത്തരവാന്ന് ആലോചിച്ചു നിങ്ങൾ ആരെങ്കിലും. രണ്ട് മൂന്ന് മണിക്കൂർ പോയിട്ടില്ലേ ഈ ഇങ്ങനെയുള്ളവനൊക്കെ വരുമ്പോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ?
ഇത് ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനത്തെ നാണം കെട്ട് എവിടെയും ചെന്ന് ഒരു നാണം ഉളുപ്പില്ലാതെ ഇറങ്ങി നിൽക്കാൻ മടിയില്ലാത്ത,
നിന്റെ അച്ഛനാ പുല്ല തണ്ടി നാറി
കാലച്ചോറിനകത്ത് തീട്ട വേണ്ടുള്ള ഒരാൾ ഇറങ്ങി ഷോ കാണിക്കാൻ വരുമ്പോ അതിന് പട്ടാളത്തിന്റെ സമയം കളയുന്നത് എന്തിനാ?
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഇങ്ങനത്തെ നാറികളെ അങ്ങോട്ട് വരുത്തരുന്നോട് ഒരു ഓർഡർ ഇടാവോ?
എങ്കിൽ ഇപ്പൊ തന്നെ താൻ പോയി കേസ് കൊടുത്തിട്ട് വാ. പോയി കൊടുക്കണോ? പോയി കേസ് കൊടുക്കണോ?
ഒരു നാണമുള്ളവൻ ചെയ്യത്തില്ലത്. മോഹൻലാൽ നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ.
പന്ന കഴിവറുടെ മോനെ, നീ എനിക്കൊരു പാരയും വാങ്ങിച്ചോണ്ടാണല്ലോടാ ബോംബെ വന്നിരിക്കുന്നത്.
ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുവാ കാണാൻ. ദുരന്തബാധിത പ്രദേശം മോഹൻ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു?
എനിക്കൊരു മനോവിഷമാളിയാ. ഇത് മനോവിഷമല്ല അളിയാ, ഇത് അസൂയാണ് അളിയാ, അസൂയ, അതാ അതിന്റെ പേര്.
ഒരു മണ്ടൻ എവിടെ നിന്ന് ഇറങ്ങിയേക്കുവാ. അവൻ മണ്ടൻ അതുവഴി കണ്ടിട്ട് പോട്ടെ, അവന് വേഷം കെട്ടി നടക്കുക, അവൻ എന്തെങ്കിലും കാണിക്കട്ടെ, ബോധമില്ലാത്തവനാണെങ്കിലും വിചാരിക്കുക.
മനഃപൂർവ്വം ചെയ്യുന്ന എന്നെ ഉപദ്രവിക്കാൻ താൻ പോയത് ചോദിച്ചേ.
അതിനുള്ള ബുദ്ധി അയാൾക്കില്ല. ആ മനുഷ്യന് അതിനുള്ള ബുദ്ധിയും ബോധവും വെളിവും ഇല്ലാത്തൊരു മഹാമണ്ടൻ.
അളിയൻ പോകുന്നുണ്ടോ അതോ അളിയന്റെ തടി ഞാൻ ചീത്തയാക്കണോ?
ഈ കഴിഞ്ഞ മൂന്ന് ദിവസം പോകായിരുന്നത് ഇയാളുടെ തയ്പ്പിച്ച് കിട്ടിയില്ല കേട്ടോ തുണി. അതുകൊണ്ടാ ആ പട്ടാള വേഷം ഇയാളുടെ സൈസിനൊത്തില്ല.
കയ്യും കാലും അടിച്ചോടിച്ച് ഉത്തരത്തി തൂക്കും.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത മുതലാക്കാൻ ഇറങ്ങിയ നാറി. അല്ല എന്താ പറയണ്ടേ?
കൂടുതൽ സംസാരിച്ചാൽ എന്റെ മൂന്നേക്ക് ധ്യാനം തരും.
മൊണ്ണ ഇങ്ങനെ വായം വിളിച്ചിരിക്കുക. അതിനെ മന്നെ കൊറോണ വൈറസിനെ വിളക്ക് കത്തിച്ച് കൊന്നവനാ. അത്ര വിവരം കെട്ടവനൊക്കെ ഇവിടെ പോയിട്ട് എന്തോ ചെയ്യാനാ? കൊറോണ ബാക്ടീരിയ വൈറസും ഒക്കെ വിളക്ക് കത്തിക്കും കൈ കൊട്ടുകയും ചെയ്യുമ്പോൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞ മണ്ടനെയൊക്കെ വിളിച്ചുകൊണ്ട് ആരുടെ ഡിസാസ്റ്റർ നടന്നൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയത്? അവിടെ ചെന്നിട്ട് ഇതുപോലത്തെ മണ്ടത്തരൊക്കെ പറയത്തില്ല ഇയാൾ. ഇനി തിരിച്ചു വന്നിട്ട് ഇയാൾ എന്തൊരു പൊട്ടത്തരം എല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം വിവരക്കേട് പറയുന്നത്.
അപ്പുക്കുട്ടാ, നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ട് കൂടെ ഓടാൻ നേരമായി.
ഇതിനധികം കൂടുതൽ പണയണ്ട. ഇയാള് കൊറോണ വൈറസും ബാക്ടീരിയ ഒക്കെ വിളക്ക് കത്തിക്കുമ്പോൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാ ഇന്ത്യയുടെ ഒരേ ഒരു ശാസ്ത്രജ്ഞൻ.
കൊല്ലേ, എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
നിങ്ങൾ ഭയങ്കര വലിയ മനുഷ്യനാണ്, നിങ്ങൾ വലിയ കേണലുമാണ്.
ഇയാൾ രണ്ടു മൂന്ന് പടത്തിൽ പട്ടാളക്കാരനായി അഭിനയിച്ചതുകൊണ്ടാണ് അത്രേ ഈ പദവി കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയോ സിനിമകളിൽ ബലാത്സംഗം ചെയ്ത നടന്മാർക്ക് നാട്ടിൽ ആരെയും കയറി ബലാത്സംഗം ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കാമല്ലോ.
പണിയില്ലാത്ത ഇതുപോലത്തെ പടം കേണൽമാരല്ലാതെ ആരെങ്കിലും അങ്ങോട്ട് ചെല്ലുവോ? പിന്നെ റിട്ടയർഡ് ഒരുത്തനുണ്ട്, മേജർ രവി എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
എന്നെ സഹായിക്കാൻ വന്നിട്ടില്ലേ നമ്മൾ ഈ ഗതിയിലായത്?
ആ ഗ്യാപ്പിൽ വാർത്തക്കകത്തൊക്കെ ഒന്ന് നിറഞ്ഞങ്ങോട്ട് നിൽക്കണമെന്നുള്ള ആ മാനസിക അവസ്ഥയുണ്ടല്ലോ, അതൊരു തൊലിഞ്ഞ അവസ്ഥ.
സ്വല്പ നടുവേദനയുണ്ട്. ഹൈദരാബാദിൽ സിംഹവുമായിട്ടുള്ള ഫൈറ്റിനിടയിൽ പറ്റിയതാ. ഒരു ടാബ്ലറ്റ് കഴിച്ചു വരാം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.